Blood donors Kerala B D K Malappuram ജില്ലാ സ്ഥാപകാംഗവും പൊന്നാനിയിലെ രക്തദാന ജീവകാരുണ്യ രംഗത്തെ സജീവ സാന്നിധ്യവുമായിരുന്ന അബ്ദുൽ മനാഫ് പൊന്നാനിയുടെ മൂന്നാം ഓർമ്മ ദിനത്തോടനുബന്ധിച്ച് ബ്ലഡ് ഡോണേഴ്സ് കേരള മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ സദസ്സും സ്നേഹാദരവും സംഘടിപ്പിച്ചു. എടപ്പാൾ എമിറേറ്റ്സ് മാളിൽ നടന്ന ചടങ്ങിൽ നിരവധി രക്തദാതാക്കളും സാമൂഹിക പ്രവർത്തകരും പങ്കെടുത്തു. ചടങ്ങിൽ ഇരുപത്തിയഞ്ച് പുരുഷ, വനിതാ സ്ഥിരം സന്നദ്ധ രക്തദാതാക്കൾക്ക് അബ്ദുൽ മനാഫ് അനുസ്മരണ സ്നേഹാദരം സമ്മാനിച്ചു. കൂടാതെ ജില്ലയിലെ അഞ്ച് താലൂക്കുകളിലെ മികച്ച കോർഡിനേറ്റർമാർക്ക് ബി ഡി കെ മലപ്പുറം ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ അബ്ദുൽ മനാഫ് മെമ്മോറിയൽ പുരസ്കാര സമർപ്പണവും നടന്നു. ചങ്ങരംകുളം സബ് ഇൻസ്പെക്ടർ ആനന്ദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബി ഡി കെ പൊന്നാനി താലൂക്ക് പ്രസിഡന്റ് അക്ബർ പുഴമ്പ്രം അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ബി ഡി കെ മലപ്പുറം ജില്ലാ ട്രഷറർ നൌഷാദ് അയങ്കലം സ്വാഗതം ആശംസിച്ചു. പൊന്നാനി താലൂക്ക് ട്രഷറർ അഭിലാഷ് നന്ദി രേഖപ്പെടുത്തി. ബി ഡി കെ പൊന്നാനി മുൻ coordinator Sreejith Edappal Memorial Best Coordinator Award taluk committee അംഗം രഞ്ജിത്ത് കണ്ടനകത്തിന് കൈമാറി. ബി ഡി കെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് നബീൽ ബാബു വളാഞ്ചേരി, മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ഗിരീഷ് അങ്ങാടിപ്പുറം, ഏഞ്ചൽസ് വിംഗ് സംസ്ഥാന സെക്രട്ടറി ആതിര അജീഷ്, ജില്ലാ രക്ഷാധികാരി രഞ്ജിത്ത് വെള്ളിയാമ്പുറം, ജില്ലാ കമ്മിറ്റി അംഗം വിനീഷ് വൈകത്തൂർ, ബിസ്മി tours and travels managing director Muhammad Riyas എന്നിവർ ആശംസകൾ അറിയിച്ചു.
സാമഗ്രി വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി എളുപ്പമാണ്.
ബാങ്ക്യുട്സ് ഇവന്റസ് പന്താവൂർ മാനേജിംഗ് ഡയറക്ടർ വാഹിദ് പന്താവൂർ, എമിറേറ്റ്സ് മാൾ പ്രതിനിധി അഫ്സൽ തുടങ്ങിയവരും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു.
ആ ഒരു പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് പോലും.